എടാ മക്കളെ, കുറച്ച് സമയം കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് കത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അതിശക്തമായൊരു റൂമറിന് സോഷ്യൽ മീഡിയയിൽ തീ പിടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നിക്കോളാസ് ആന്റണി മോണ്ട്ഗോമറി എന്ന നിക് മോണ്ട്ഗോമറി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി വന്നേക്കും എന്ന തരത്തിലാണ് റിപ്പോർട്ടുകളെല്ലാം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിക് മോണ്ട്ഗോമറിയെ കുറിച്ച് പറയാനാണെങ്കിൽ അദ്ദേഹത്തിന് അധികം വലിയ കോച്ചിങ് കരിയർ ഒന്നുമില്ല. വളരെ ചെറിയൊരു മാനേജീരിയൽ കരിയറാണ് അദ്ദേഹത്തിന് അവകാശപ്പെടാനുള്ളത്. അത് കേരള ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിനെ കൊണ്ടുവരാനുള്ള സാധ്യതകളെ തള്ളിക്കളയാതിരിക്കാൻ ഉപോത്ഫലകമായി മാറുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതുകൂടാതെ അദ്ദേഹത്തിന് വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ എ ലീഗ് ചാമ്പ്യന്മാരെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓസ്ട്രേലിയൻ മണ്ണിൽ വെന്നിക്കൊടി പാറിച്ചവർക്ക് ഇന്ത്യൻ മണ്ണിലേക്ക് വരുമ്പോഴും അതിന് കഴിയേണ്ടതാണ്. സ്വാഭാവികമായിട്ടും പരിതസ്ഥിതികളുടെ കിടപ്പ് വശങ്ങൾ അങ്ങനെയാണ്. പക്ഷേ നിലവിൽ ഹെർമേബിന്റെ പരിശീലകനായിരുന്ന സോറി ഹൈബർലിയന്റെ പരിശീലകനായിരുന്ന അദ്ദേഹത്തിന് അത്ര ശോഭനമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം ലീഗിൽ സ്കോട്ടിഷ് പ്രീമിയർ ലീഗിൽ തങ്ങളുടെ ടീമിനെ ഏഴാം സ്ഥാനത്ത് മാത്രമേ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് തന്നെ മെയ് മാസത്തിൽ അദ്ദേഹത്തിനെ ഈ ഒരു സ്കോട്ടിഷ് ക്ലബ്ബ് സാക്ക് ചെയ്യുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്ലേയിങ് ടൈമിൽ അദ്ദേഹം ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിരുന്നു. ഇദ്ദേഹം ഷെഫീൽഡ് യുണൈറ്റഡിന് വേണ്ടിയിട്ടും മിൽവലിന് വേണ്ടിയിട്ടും സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സിന് വേണ്ടിയിട്ടും വെല്ലിംഗ്ടൺ വൂൾസിന് വേണ്ടിയിട്ടും എല്ലാം കളിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം സ്കോട്ട്ലൻഡിന്റെ അണ്ടർ ട്വന്റി വൺ ടീമിൽ കളിച്ചിട്ടുണ്ട്. സ്കോട്ട്ലൻഡിന് വേണ്ടി ഫീച്ചർ ചെയ്തിട്ടുണ്ട്. മാനേജീരിയൽ കരിയറിന്റെ സംഭവത്തിലേക്ക് വരുമ്പോഴാണ് അദ്ദേഹം സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സിന്റെ താൽക്കാലിക പരിശീലകനായി വന്നതിന് ശേഷം അവരുടെ സ്ഥിരം പരിശീലകനായി മാറുകയും അവരെ ചാമ്പ്യന്മാരാക്കുകയും ചെയ്തതിനു ശേഷമാണ് അദ്ദേഹം ഹിബർണിയൻ എന്ന ഹൈബർണിയൻ എന്ന സ്കോട്ടിഷ് ക്ലബിന്റെ പരിശീലകനാവുന്നത്. ഹൈബർണിയന് അദ്ദേഹത്തിന് ഒരു വർഷ കാലയളവ് കൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഏഴാം സ്ഥാനത്ത് മാത്രം ടീമിനെ ഫിനിഷ് ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞ പരിശീലകനെ പുറത്താക്കുകയായിരുന്നു. പക്ഷേ ഈ മോണ്ട്ഗോമറി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നതിന് ഇപ്പം ഇങ്ങനെ ഒരു ചർച്ച വരാനുള്ള കാരണം നിക് മോണ്ട്ഗോമറി കുറച്ച് സമയങ്ങളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു റെപ്യൂട്ടഡ് കോച്ചിനെ സംബന്ധിച്ചിടത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിനെ വന്ന് ഫോളോ ചെയ്യേണ്ട ആവശ്യം അദ്ദേഹത്തിന് ഇല്ല. സോ നിക് മോണ്ട്ഗോമറി കേരള ബ്ലാസ്റ്റേഴ്സിനെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നു. അദ്ദേഹത്തിനെ നിലവിൽ അദ്ദേഹത്തിന്റെ ക്ലബിൽ നിന്നും അദ്ദേഹം പരിശീലക കാലാവധി കഴിഞ്ഞ് പടിയിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു പരിശീലകനെ അന്വേഷിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പം സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സിന് വേണ്ടിയിട്ട് ഇൻസ്റ്റന്റ് ഇമ്പാക്ട് ഉണ്ടാക്കിയ പരിശീലകൻ എന്ന നിലയിൽ, ഡയറക്റ്റ് ഫുട്ബോൾ കളിക്കുന്ന പരിശീലകൻ എന്ന നിലയിൽ ഇദ്ദേഹത്തിനെ ബ്ലാസ്റ്റേഴ്സ് സമീപിച്ചാൽ അതിൽ കുറ്റം പറയാനില്ല. ഏതായാലും സോഷ്യൽ മീഡിയയിൽ നിക് മോണ്ട്ഗോമറി എന്ന നിക്കോളാസ് ആന്റണി മോണ്ട്ഗോമറി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും റൂമറുകളും ഇങ്ങനെ ശക്തമായി തലയിടിച്ചു തുടങ്ങിക്കഴിഞ്ഞു.